കൽപ്പറ്റ മണ്ഡലത്തിൽ പര്യടനം തുടർന്ന് വയനാട് NDA Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. കുറിച്യ തറവാടുകളിലെത്തിയ കെ സുരേന്ദ്രന് വലിയ സ്വീകരണമാണ് ലഭിച്ചത്.
വയനാട് മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തിയ കെ സുരേന്ദ്രന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. പ്രധാനമായും കുറിച്യ തറവാടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു NDA സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. വലിയ സ്വീകരണമാണ് കുറിച്യ തറവാടുകളിൽ നിന്ന് ലഭിക്കുന്നതെന്നും പഴശ്ശിയുടെ പിന്മുറക്കാർ തന്റെ കൂടെയാണെന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു.
അപ്പൊ വിദേശ ശക്തികൾക്കെതിരെ പോരാടിയ ഒരു മണ്ണാണിത്. കണ്ടില്ലേ ആ കുടുംബയെ കണ്ടില്ലേ? പഴശ്ശി തമ്പുരാന്റെ പടയാളികളുടെ മണ്ണാണിത് അല്ലെ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ധീരോദാത്തമായ പോരാട്ടം നടത്തിയ, അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വിത്തുപാകിയ വീര കേരളവർമ്മ പഴശ്ശി തമ്പുരാന്റെയും അവിടുത്തെ സാഹസിക പടനായകന്മാരായിട്ടുള്ള തലക്കൽ ചന്തുവിന്റെയും എടച്ചന കുങ്കുവിന്റെയും എല്ലാം പാദസ്പർശം കൊണ്ട് പവിത്രമായിട്ടുള്ള മണ്ണാണ് ഏത്? ഈ വയനാട്. ഉഗ്രമായിട്ടുള്ള പോരാട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിദേശ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയെ ഇവിടുന്ന് യാത്രയയക്കാനുള്ള അത്യുജ്വലമായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഈ ഏപ്രിൽ 26-ാം തീയതി നമ്മൾ വയനാട് പാർലമെന്റിൽ നടക്കുന്നത്.
തുടർന്ന് പ്രശസ്ത കുറിച്യ തറവാടായ മടത്തുവയൽ തറവാട്ടിലെത്തി അവരുടെ കൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഡിയോ സന്ദേശം കേട്ടു.
जो जिंदादिली दिखाई है, शायद ही उसकी तुलना किसी और से हो सकती है। ऐसे तपस्वी कार्यकर्ता, त्यागी कार्यकर्ता, कर्मठ कार्यकर्ता।
വിജയിക്കുമെന്ന് അനുഗ്രഹിച്ചാണ് അമ്മമാർ അടക്കമുള്ളവർ കെ സുരേന്ദ്രനെ യാത്രയാക്കിയത്. ജനം, വയനാട്.